കുറുമാലിപ്പുഴയിലെ മറ്റത്തൂർ ആറ്റപ്പിള്ളിയിലുള്ള കുളിക്കടവിൽ മുങ്ങിമരണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മൂന്ന് പേരാണ് ഇവിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്.
മറ്റത്തൂർ കാവനാട് ശുദ്ധജല പദ്ധതിയുടെ ആറ്റപ്പിള്ളിയിലുള്ള പമ്പ് ഹൌസിന് സമീപത്താണ് കടവ് ഉള്ളത്. കടവിൽ നിന്ന് അൻപത് മീറ്ററോളം മാത്രം താഴെയാണ് ആറ്റപ്പിള്ളി റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉള്ളത്. അതിനാൽ തന്നെ കടവിനോട് ചേർന്നുള്ള ഭാഗത്ത് ആഴം കൂടുതലാണ്. ശക്തമായ അടിയൊഴുക്കും ഇവിടെയുണ്ട്. കടവിൽ പുഴയിലേക്ക് ഇറങ്ങാനായി പന്ത്രണ്ടോളം പടവുകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും കൈവരികളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഇവിടെയില്ല. കടവും പരിസരവും ശാന്തമായ സ്ഥലമായതിനാൽ ധാരാളം പേർ ഇവിടെ വന്നിരിക്കാറുണ്ട്. വേനൽക്കാലത്ത് ചൂടിൽ നിന്ന് ആശ്വാസം തേടി ദൂരസ്ഥലങ്ങളിൽ നിന്ന് ആറ്റപ്പിള്ളി കടവിലെത്തുന്നവരും ഉണ്ട്. കടവിലെ പടവുകളിൽ ഇറങ്ങുന്നവർക്ക് ചെറിയ അശ്രദ്ധയുണ്ടായാൽ പോലും കാൽ വഴുതി പുഴയിലെ ആഴമുള്ള ഭാഗത്തേക്ക് വീഴും. അടുത്ത കാലത്ത് ഇവിടെ നടന്ന മരണങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അപകട മരണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആറ്റപ്പിള്ളി കടവിലെ പടവുകളുടെ വശങ്ങളിൽ സുരക്ഷാ വേലിയും മുന്നറിയിപ്പ് ബോർഡും എത്രയും വേഗം സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ ആറ്റപ്പിള്ളി ഭാഗത്ത് ആറ്റപ്പിള്ളി കടവിന്റെ അവിടെ ഇന്നലെയും ഒരു കുട്ടി ദാരുണമായി മരിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആറ്റപ്പിള്ളി പുഴ കാണുമ്പോൾ വളരെ ശാന്തമായിട്ടൊരു പുഴയാണ്. പക്ഷെ ഉള്ളിലിറങ്ങുമ്പോഴാണ് അടിയൊഴുക്കുകളും കാര്യങ്ങളായിട്ട് ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് പിള്ളേരാണ് അവിടെ മരിച്ചത്. ഇതിന് ആ പുഴയുടെ കൈവരി കെട്ടുവാണെങ്കിൽ കെട്ടി സംരക്ഷിക്കുക, അതുപോലെ തന്നെ ഒരു സൂചനാ ബോർഡ് വെക്കുക. അങ്ങനെ ചെയ്താൽ കുറേയൊക്കെ അപകടം ഒഴിവാക്കുക. ഇനി മഴക്കാലമാണ് വരുന്നത്. ഇതിലും കൂടുതൽ പിള്ളേരിവിടെ കുളിക്കാനും കളിക്കാനുമായിട്ട് കണ്ടമാനം പിള്ളേർ ഈ വേനൽക്കാലം ആയതുകൊണ്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ പഞ്ചായത്ത് അധികാരികൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു കൈവരി കെട്ടോ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.